അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി 60-ന്റെ ഐറ്റംസും അതേപോലെ തന്നെ 56 ജംബോ ഫുൾ കൈയിലെ നെറ്റ് ഇതൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല നല്ല വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. അപ്പോൾ കണ്ടോക്കുന്ന എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ 60 സൈസിൽ വരുന്ന വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. 60ആണ്, 60-ന്റെ 56-ന് സാധാരണ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഷാൾ നൈറ്റി കാണിക്കാതെ ഇത് കാണിക്കുക കേട്ടോ. നമ്മൾ 60-ന്റെ നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല കളറാണ്, നല്ല കളറാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിന്റെ വീതിയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് വീതി അളവും കാര്യങ്ങളും നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് വാങ്ങട്ടെ, നോക്കിയിട്ട് വാങ്ങണ ആൾക്കാർ വാങ്ങിയ ശേഷം പിന്നെ അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്ന് പറയാൻ നിൽക്കരുത്. ജസ്റ്റ് വീതി വരുന്നത് വെറും 48 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. ഇടുപ്പിന്റെ അവിടെ വല്ലാതെ കൂടുതലില്ല, അതേ ജസ്റ്റ് വീതി തന്നെയാണ് അതേ വീതി തന്നെയാണ് ഇവർക്കും വരിക കേട്ടോ. അത്രയൊക്കെ തന്നെ വീതി വരുന്നുള്ളൂ, അല്ലാതെ വീതി വരുന്നില്ല. നമ്മൾ ഓരോ ഐറ്റം കാണിക്കുമ്പോൾ അതിന്റെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് ശ്രദ്ധിച്ചിട്ട് വാങ്ങുക. കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ചിന്റെ അടുത്ത് 15-ന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വണ്ണുള്ള ടൈപ്പാണ്. റേറ്റ് വേറെ വെറും 260 രൂപയാണ്. 60 സൈസാണ് വരുന്നത്. ഇതിൽ ഏകദേശം ഒരു 10 കളറോളം വന്നിട്ടുണ്ട്. പ്രത്യേക ഒരു ഏഷ് കളറാണ്, ഏകദേശം ഒരു വയലറ്റ് അല്ലേ, ലൈറ്റ് വയലറ്റ് പോലത്തെ കളറാണ്. 260 രൂപ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4 പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒക്കെ നല്ല നല്ല ലൈറ്റ് വെറൈറ്റി കളറുകളാട്ടോ. 260 രൂപയുടെ ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. ഒരുപാട് ഐറ്റംസ് 60-ന്റെ 56-ന്റെ ഒക്കെ അതിൽ കാണിക്കാണ്ട്, ജംബോ നൈറ്റ് കാണിക്കുന്നുണ്ട്, ഫുൾ സ്ലീവ് കാണിക്കുന്നുണ്ട്. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല 100% കോട്ടന്റെ ക്ലോത്തിലുള്ള കേട്ടോ ഇതൊക്കെ. ഇപ്പൊ നല്ല നല്ല കളറുകളാണ്, ഒക്കെ നമ്മൾ കാണാത്ത കളറുകളാണ്. പച്ചയും ചുവപ്പും മഞ്ഞയും കാപ്പി കളറും ഒഴിവാക്കിയിട്ട് വേറെ വെറൈറ്റി കളറാണ് ഇത് കാണുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതേപോലെ DTDC courier service വഴിയാണ് നമ്മൾ അയക്കുക. അതിന് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഇത് പ്രത്യേകം ഒന്ന് എഴുതി വിടുക. കുറച്ച് തിരക്കുള്ള ടൈമാണ്, ഓണം വിഷു, ഓണല്ല പെരുന്നാളും വിഷുവൊക്കെ പാടെ ഒന്നിച്ച് വരുന്നതുകൊണ്ട്. അപ്പോൾ ചിലപ്പോൾ ലേശം ഒരു നേരം വൈകും നോക്കാൻ, മെസ്സേജൊക്കെ നോക്കാൻ, അപ്പോൾ ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഇത് കളറ് നമ്മൾ ഓരോ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കളറും കൂടി ഒന്ന് പ്രത്യേകം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ വളരെ എളുപ്പമാവും. ഇതൊരു മൈലാഞ്ചി പച്ച മാതിരി പച്ചയാണത്. ഇത് നല്ലൊരു ആഷ് കളറാണ് കേട്ടോ.
പിന്നെ അടുത്ത് വേറെ പ്രിൻ്റാണ്, അതൊരു പീച്ച് കളറിൽ വരുന്ന പ്രിൻ്റാണ്. നമ്മളിപ്പോൾ നേരത്തെ ലൈന് പോലത്തെ കാണിച്ചത് പ്രിൻറ്റിൽ വേറെ കാണിച്ചിട്ട് ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. 48 ഇഞ്ച് തന്നെയാണ് വീതി, ജസ്റ്റ് വീതി വരുന്നത്. ഇനി എന്തെങ്കിലും അളവിലോ കാര്യങ്ങളോ സംശയമുള്ള ആൾക്കാരുടെ ചോദിച്ചതിന് ശേഷം മാത്രം വാങ്ങട്ടോ. കയ്യിറക്കം 15 ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട്. 260 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു മുന്തിരി കളർ പോലത്തെ കളറാണ്. ഇതിൻ്റെ മുകളിലെ പ്രിൻ്റൊക്കെ എക്സ്ട്രാ പ്രിൻറ്റിങ് തന്നെ വേണ്ട, പക്ഷേ അത് പെട്ടെന്ന് പോകുന്ന പ്രിൻറ്റിങ് അല്ല. പിന്നെ അടുത്ത വീഡിയോയിൽ ഷാൾ നൈറ്റ് 60-ൻ്റെ 56-ൻ്റെ ഒക്കെ നല്ല വെറൈറ്റി ഐറ്റംസ് വരുന്നുണ്ട്. ഷാൾ നൈറ്റൊക്കെ ആവശ്യമുള്ളവർ അടുത്ത വീഡിയോ വരെ ഒന്ന് കാത്തിരിക്കാൻ, നല്ല ഐറ്റംസ് വരാണ്ട് കേട്ടോ. 60-ലൊക്കെ നല്ല വെറൈറ്റി ഐറ്റംസ് തന്നെ സാധനം വരാണ്ട്. ഈ ഷാൾ നൈറ്റ് ആവശ്യമില്ലാത്തവർ ഈ വീഡിയോ ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഓർഡർ തരിക. റേറ്റ് വരുന്നത് 260 രൂപയാണ് വരുന്നുള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. 2, 3, 4-ലൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് വേറെ ഡിസൈൻ, അതൊരു കോഫി കളറ്, അതേപോലെ മഞ്ഞ. ഇത് കളറ് കൂടുതലുള്ള കാരണം പീസുകൾ കുറവാകും. കാരണം കളർ ഉണ്ടെങ്കിൽ പീസ് കുറയും. അപ്പോൾ കളറ് ആവശ്യപ്പെട്ട ചിലപ്പം കിട്ടില്ല വെച്ചിട്ടൊന്നും വിചാരിക്കരുത്. അപ്പോൾ നെക്സ്റ്റ് കളർ അല്ലെങ്കിൽ ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ നോക്കിയിട്ട് നമുക്ക് എടുക്കാം. ചിലപ്പോൾ നിങ്ങൾ ഇല്ലായിട്ടാണ് ഇല്ലയെന്ന് പറയുന്നതെന്ന് കൂടി നിങ്ങൾ ഇത് മനസ്സിലാക്കാം. ഞാനതിന് വേറൊരു വെറൈറ്റി കളറാണ് ഈ വരുന്നത് കണ്ടോ. വെറൈറ്റി കളറും വെറൈറ്റി പ്രിൻറ്റും ആണ് ഇതിൽ. ഇത് 60 തന്നെയാണ് ലെങ്ത് വരുന്ന 60 സൈസാണ് കേട്ടോ. ജസ്റ്റ് വീതി 48 തന്നെ ഇതിന് വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം 15 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സാധാരണ 60-ൻ്റെ ആവശ്യമുള്ള ആളുകൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണേ. ഇത് പ്രിൻ്റ് പോകുന്ന പ്രിൻ്റ് അല്ല കേട്ടോ, നല്ല പ്രിൻ്റാണ്, പോകാത്ത പ്രിൻ്റാണ്. പ്രിൻറ്റിങ് ആണ്, പെട്ടെന്ന് പോകില്ല. ഞാൻ 56-ൻ്റെ മോഡൽ നൈറ്റ് കാണിക്കാണ്ട് ഇതിന് ശേഷം അതേപോലെ ജംബോ 60-ൻ്റെ കാണിക്കാണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വീഡിയോ ഫുള്ള് കാണുക. എന്നിട്ട് അതിൻ്റെ അളവും കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം നല്ല ഇഷ്ടപ്പെട്ട സാധനം മാത്രം ഓർഡർ തരിക. പിന്നെ ഓർഡർ തന്ന് പിന്നെ മാറ്റി വെച്ചാൽ പിന്നെ അത് മാറ്റണം എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം അത് ഞങ്ങൾ വേറെ ആൾക്ക് കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ മാറ്റണം എന്ന് പറയുമ്പോൾ ആ പീസ് അവിടെ ബാക്കിയാവും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നല്ല കണ്ടിട്ട് ഒന്നോ രണ്ടോ വട്ടം വീഡിയോ കണ്ടിട്ട് സെലക്ട് ചെയ്തിട്ട് എടുത്താൽ മതിട്ടാ.
ഒരു അടിപൊളി കളറാണിത്. ലൈറ്റ് ഒരു പിസ്ത പച്ച എന്ന് പറയും. പിന്നെ വരുന്നത് ആഷ് കളറാണ്. ഇപ്പോൾ സെലക്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. 60-ന്റെ 56-ന് ജമ്പും ഫുള്ളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഷാൾ നൈറ്റ് ഇല്ലാത്ത ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് കൂടി കേട്ടോ. ഇതൊക്കെ നമ്മൾ കാണിച്ച 60-ന്റെയാണ് സാധാ നൈറ്റി. നമ്മൾ 56-ന്റെ ഒരു മോഡൽ നൈറ്റിയാണ് കാണിക്കാം. മോഡൽ നെക്കുള്ളത് സിബില്ലാത്ത ഐറ്റാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. കണ്ടില്ലേ, നല്ല സൂപ്പർ ഐറ്റംസാണ്. ജസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം 14 ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇത് എടുപ്പിന്റെ ഇവിടെ ലേശം കൂടുതൽ ടൈപ്പ് അതുകൊണ്ട് ഷേപ്പ് കണ്ടിട്ട് ഇപ്പം 48 ഇഞ്ചൊക്കെ തന്നെ എടുപ്പിന്റെ അവിടെ ഇത് വീതിയുള്ളൂ. ഈ നെക്കിൽ ഒരു വെറൈറ്റി നെക്കാണ്, മോഡൽ നെക്കാണ് അവിടെ മോഡലായിട്ട് കൊടുത്തുള്ളതാണ്. സിബില്ല അതിന്. റേറ്റ് വരെ 250 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അതിന്റെ നല്ല വയലറ്റ് കളർ കണ്ട 250 രൂപയുടെ ഐറ്റംസാണ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോഫി കളറാണ്. 250 രൂപ തന്നെ കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4 പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. പിന്നെ ഇത് വില കുറഞ്ഞ് കാണിക്കുക, GSM കുറഞ്ഞ ക്ലോത്ത് അല്ല. GSM 275, 270 ഒക്കെ ഉള്ള നല്ല കോട്ടന്റെ ക്ലോത്തിൽ വരുന്നതാണ് കേട്ടോ. GSM കുറയുമ്പോൾ വില കുറച്ചിട്ട് റേറ്റ് കുറച്ചിട്ട് പറയാൻ പറ്റും. അത് നമ്മളെന്തായാലും ഇപ്പോൾ കാണിക്കണില്ല. നല്ല ഒരു മസ്റ്റേർഡ് യെല്ലോ കളറാണ് കേട്ടോ. കരിനീല, ഒരുപാട് കളർ ഇതിൽ വന്നിട്ടുണ്ട്. കളർ കൂടുതലുള്ളതുകൊണ്ട് തന്നെ കളറുകളുടെ എണ്ണം കുറവാകും. പിന്നെ വന്നുള്ള പച്ചയാണ്, കരിമ്പച്ച. പിന്നെ പീച്ച് കളറ്. ഒക്കെ നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. ഒക്കെ സാധാരണ കാണുന്ന കളറല്ല, അതിന് വ്യത്യാസമുള്ള കളറുകൾ നമ്മൾ 60-ന്റെ കാണിച്ചതും ഇത് 56-ന്റെ കാണിച്ചതൊക്കെ വെറൈറ്റി കളറുകളാണ്. ഇതൊരു ബ്ലാക്കാണ്.
ഞാൻ അടുത്ത പ്രിൻറ്റ് കാണിക്കണം 56-ന്റെ. ഇത് മോഡലിനൊക്കെ തന്നെ, പക്ഷേ ഇതിന് സിബ് ഉണ്ട് കേട്ടോ. സിബ് ആവശ്യമുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ ഇത് ഓർഡർ ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി സാധനമാണ്. നെക്ക് നോക്കി, നെക്കിൽ വർക്ക്. ഇതിൻ്റെ അളവെന്ന് കാണിച്ചു തരാം. കുറച്ച് ലൂസുള്ള ടൈപ്പ്, 25 50 ഇഞ്ചോളം ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ 15 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇച്ചിരി ലൂസുള്ള ടൈപ്പാണ്. 250 രൂപേനാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അതിൽ നല്ല കളറുകൾ തന്നെ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ കളറ്, നല്ല പ്രിൻറ്റും ആണ്. കരിമ്പച്ചയാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഇടുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു മുന്തിരി കളറാണ്. പിന്നെ ഒരു പീക്കോക്ക് നീല. നമ്മൾ 60-ന്റെ ജംബോ നൈറ്റി കാണിക്കാണ്ട്, അതേപോലെ 60 56-ന്റെ ഫുൾ സ്ലീവ് നൈറ്റി കാണിക്കാണ്ട്. ഇതൊക്കെ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ട സാധനങ്ങളാണ്. ഒക്കെ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു വിടുക. നമ്മളിനി കാണിക്കുന്നത് 60-ൽ ജംബോ ഉണ്ട്. 60-ന്റെ ജംബോ ഐറ്റംസാണ് ഈ കാണിക്കുന്നത്. നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ്. ഒക്കെ ക്ലോത്തിന്റെ മുകളിൽ നിന്ന് പ്രിന്റാണ്. ഇതിന് വീതി നോക്കി, ഓംകാർ എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണ് കേട്ടോ. വീതി കാണിച്ചാൽ 60-ൽ ജംബോണ്. ജസ്റ്റ് വീതി വരുന്ന 68 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. എത്ര തടിയുള്ള ആൾക്കാർക്ക് ഇടുന്ന അതിൻ്റെ അഭിപ്രായത്തിൽ ഇതുള്ളത്. 68 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ച് കയ്യിറക്കമുണ്ട്. പിന്നെ ലെങ്ത് വരുന്ന 60 ആണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ അളവ്. നല്ല വീതിയുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 280 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ഗോൾഡൻ കളറ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഇവിടെ ജംബോ നൈറ്റി 60-ൽ ആവശ്യമുള്ള ആൾക്കാർ കേട്ടോ. നല്ല വീതിയുള്ള ഐറ്റംസാണ്. ഇനി തടിയുള്ളവർക്ക് കിട്ടില്ല എന്ന് പറയരുത്, ഇത്രയും തടിയുണ്ട്. 280 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. രണ്ടെണ്ണത്തിന് ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഇനി വേറൊരു പ്രിന്റിൽ ജംബോ നൈറ്റി വന്നിട്ട് ഇത് 60-ൽ തന്നെയാണ്. പ്രിന്റ് ചെറിയ വ്യത്യാസമുള്ള പ്രിന്റാണ്. ഇത് ഭാരത് എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്തിൽ വരുന്ന കേട്ടോ, ഭാരതിൻ്റെയാണ്. ഇത് 66 ഇഞ്ച് ലൂസ് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി 66 ഇഞ്ച് വരും.
കയ്യിറക്കം ഒരു 17 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല വണ്ണമുള്ള നൈറ്റിയാണ് കേട്ടോ. 280 രൂപയാണ് റേറ്റ് വരുന്നുള്ളത്. അപ്പോൾ നമ്മൾ അളവും കാര്യങ്ങളൊക്കെ ഇതിൽ നല്ലപോലെ പറയുന്നുണ്ട്. പിന്നെ അളവ് എത്തില്ല പിടിച്ചില്ല അങ്ങനെ മാറ്റാൻ നിന്നാൽ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് നല്ലൊരു മുന്തിരി കളറും ഗോൾഡൻ കളറും ഒക്കെ പോലെ പോയിട്ട് നല്ല വണ്ണുള്ള ഐറ്റംസാണ് കേട്ടോ. വണ്ണുള്ള ആളുകൾക്ക് ഉള്ള ഐറ്റംസാണ്. ഇനി അടുത്തൊരു പച്ചയാണ്, ഒരു കരിമ്പച്ചയും അതേപോലെ ഒരു തത്തമ്മ പച്ചയും പാടെ കൂടിയൊരു കളറാണ്. നല്ല വീതിയുള്ള ഐറ്റംസ് ആണ്. 280 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ കോഫി കളറും ബ്ലാക്കും കൂടിയുള്ള അടുത്ത കളർ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ജംബോൻ്റെ ആവശ്യമുള്ള ആൾക്കാരുണ്ട്. നമ്മൾ നെക്സ്റ്റ് വരുന്നത് ഫുൾ കൈ ആണ്. ഫുൾ സ്ലീവ് ആളുകൾക്ക് വെറൈറ്റി ഐറ്റംസ് എത്തിയിട്ടുണ്ട്. 56 ഫുൾ സ്ലീവ് ആണ്. ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം തന്നെ പറയട്ടെ. 56 നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി വരുന്നത് 52 53 ഇഞ്ച് ജസ്റ്റ് വീതി വരും. അതേപോലെ കൈക്ക് കണ്ട അലാസ്റ്റിക്കാണ് വെച്ചിട്ടുള്ളത്. ഓംകാറിന്റെ തുണിയാണ്, കൈക്ക് അലാസ്റ്റിക്കാണ് വരുന്നത്. ഇതിലൊരു 5-10 പ്രിന്റ് ഇതിൽ ഏകദേശം ഉണ്ട്. ഇത് 270 രൂപയാണ് അതിൻ്റെ റേറ്റ് വരിക. നല്ല ഫുൾ സ്ലീവാണ്, അലാസ്റ്റിക് വെച്ചിട്ട് നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ട് നല്ല ഫുൾ സ്ലീവാണ് വരുന്നത്. ഇത് പ്രിന്റൊക്കെ ക്ലോത്തിന്റെ മുകളിൽ തന്നെയുള്ള പ്രിന്റാണ്. അടുത്ത വന്നിട്ടുള്ള നല്ലൊരു പച്ച കളറാണ്. പ്രിന്റ് ചെറിയൊരു വ്യത്യാസം വന്നിട്ട് അപ്പോൾ ഒന്ന് അളന്നു തരാം. ഇത് ജസ്റ്റ് വീതി 52 ഇഞ്ച് ജസ്റ്റ് വീതി വരും കേട്ടോ. 26 26 52 ഇഞ്ച് വരുന്നുണ്ട്. കൈ അലാസ്റ്റിക് തന്നെയാണ്. 270 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ നമ്മൾ നേരത്തെ കാണിച്ച ഡിസൈൻ ഒന്നും അതിൻ്റെ ഇടയിൽ പെട്ടിട്ടുണ്ട്. ഇതാ ഡിസൈൻ്റെ കളർ ചേഞ്ച് ആണ്. ആവശ്യമുള്ളവർ നോക്കിയിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറൊരു കളറാണ്. ഫുൾ കയ്യിൽ തന്നെ ഫുൾ സ്ലീവ് ആണ്. നല്ല നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ക്ലോത്തിന്റെ മുകളിൽ തന്നെയുള്ള കളറാണ്, പ്രിന്റാണ് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചാണ് വേറെ. ഇത് 270 രൂപയാണ് ഇത് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4 ഷിപ്പിംഗ് ഫ്രീ ആണ്. അതേപോലെ ഇനി അടുത്ത പ്രിന്റ്, ഇത് ഒരു പ്രിന്റ് നമ്മൾ കാണിച്ചു തോന്നുന്നു കേട്ടോ. ഇതിലൊരു കോഫി കളറാണ്. കോഫി എന്ന് പറഞ്ഞൊരു ഡാർക്ക് വെറൈറ്റി കോഫി എന്ന് കളറ് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കളറുകളൊക്കെ. ഇത് നല്ലൊരു മെഹന്തി പച്ച, പിന്നെ ഒരു റോസ് കളർ, അതേപോലെ പിന്നെ വരുന്നത് രേഷ് കളറാണ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. ഫുൾ സ്ലീവ് കാണിച്ച്, അതേപോലെ ജംബോ കാണിച്ച്, 56 60 ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഷാൾ nighty അല്ലാത്തൊക്കെ ഈ ആഴ്ച ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ചു. അപ്പോൾ ആവശ്യമുള്ളവർ അതൊക്കെ വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. പിന്നെ ഷാൾ nighty ആവശ്യമുള്ള ആൾക്കാർ 60-ന്റെ 56-ന്റെ സൂപ്പർ ഐറ്റംസ് അടുത്ത വീഡിയോയിൽ വരാണ്ട്. ഒന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.